1860 സാഹസികത ഇഷ്ടപ്പെടുന്ന ഒരു സംഘം ഈ ഭൂമിയിലുള്ള നിഗൂഢമായ ഇരുണ്ട വനങ്ങളിലേക്ക് പോയി. അവർ കണ്ട അത്ഭുതകരമായ കാഴ്ചകൾ പുറം ലോകത്തോട് പറയാൻ ആഗ്രഹിച്ചു. ഇതുപോലെ ഒരിക്കൽ അവർ പോയ കാട്ടിൽ നിന്ന് തിരികെ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ആദ്യമേ തന്നെ ചെയ്തത് ഒരു ന്യൂസ് പേപ്പർ ഓഫീസിൽ പോയി അവർ കണ്ട അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി. അവർ പറയുന്നത് ഒരു പത്രപ്രവർത്തകൻ ഒരു നോട്ട് പാഡിൽ എഴുതാനും തുടങ്ങി. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. അതൊരു കൊടും കാടായിരുന്നു. കാടിന് നടുവിൽ തിളച്ചുമറിയുന്ന ഒരു തടാകമുണ്ട്. ആ തടാകം കാണാൻ വളരെ വ്യത്യസ്തമായിരുന്നു. കാരണം അതൊരു സാധാരണ തടാകം പോലെയല്ല, പല നിറങ്ങളിൽ അത് കാണപ്പെട്ടു. ചിലപ്പോൾ അത് പച്ച, ചിലപ്പോൾ ചുവപ്പ്, ചിലപ്പോൾ അത് മഞ്ഞ, അങ്ങനെയൊക്കെയായിരുന്നു. അതിൻ്റെ വെള്ളം തിളച്ചു മറിയുകയും പുറത്തേക്ക് തെറിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങളവിടെ അസാധാരണമായ വെള്ളച്ചാട്ടങ്ങൾ കണ്ടു. കുന്നുകൾ മഞ്ഞുമൂടി കാണപ്പെട്ടു. ആ മലകളിൽ മാനുകളും ചെന്നായ്കളും കരടികളും അലഞ്ഞു നടന്നു. ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ പോലും ഉണ്ടോ എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അത് മറ്റേതോ ലോകം പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ അത് നമ്മുടെ ഭൂമിയിൽ തന്നെയാണുള്ളത്. അതാണ് ഞങ്ങൾ കണ്ടത് എന്ന് ആ സാഹസിക സംഘം പറഞ്ഞു. ഇപ്പോൾ എതിർവശത്തിരുന്ന പത്രപ്രവർത്തകൻ അവർ പറഞ്ഞതെല്ലാം എഴുതിയിട്ട് അവരോട് ഒരു കാര്യം മാത്രം പറഞ്ഞു: ഞങ്ങളുടെ പത്രത്തിൽ ഞങ്ങൾ സാങ്കല്പിക കഥകളൊന്നും പ്രസിദ്ധീകരിക്കില്ല എന്ന്. ഇത് കേട്ട ആ സാഹസിക സംഘം, ഇല്ല, ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്, ഇത് സാങ്കല്പികത ഒന്നും തന്നെ അല്ല എന്ന് അയാളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ അയാളത് വിശ്വസിച്ചില്ല. പക്ഷെ അടുത്തടുത്ത ചില വർഷത്തിൽ ആളുകൾ ആ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങി. ആ സാഹസിക സംഘം പറഞ്ഞ ഓരോ കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞ ആ ഒരു സ്ഥലം, യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് എന്ന സ്ഥലം. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പടിഞ്ഞാറ് വോമിംഗ് സ്റ്റേറ്റിന്റെ കുന്നുകൾക്ക് മുകളിലാണുള്ളത്. ഈ കുന്നിന് താഴെ ഒരു വാൽക്കനോ ഉള്ളതിനാൽ സാധാരണ വരുന്ന വെള്ളം പോലും ആ വാൽക്കനോ ചേംബറിന് മുകളിൽ വരുമ്പോൾ അത് തിളയ്ക്കുന്ന വെള്ളമായി മാറുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും ഈ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് സന്ദർശിക്കാനായി വന്നു പോകുന്നുണ്ട്. അങ്ങനെ വരുന്നവരെ നയിക്കാൻ നൂറുകണക്കിന് ജീവനക്കാരും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ഭൂരിഭാഗം ജീവനക്കാരും ചെറുപ്പക്കാരാണ്, കൂടുതലും കോളേജ് വിദ്യാർത്ഥികളാണ്. അവർക്ക് പണം മാത്രമല്ല താമസ സൗകര്യവും ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവിടെ ജോലിക്ക് പോയ ഒരു കൂട്ടം ആളുകൾക്ക് സംഭവിച്ച വളരെ ദാരുണമായ സംഭവം, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വളരെ വ്യക്തമായി അറിയാൻ പോകുന്നത്.
2000 20 വയസ്സുള്ള സാറ ഹെൽഫേഴ്സ് വേനൽക്കാലത്ത് യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്കിൽ ജോലിക്കായി വരുന്നു. എല്ലാവരെയും പോലെ അവളവിടെ താമസിച്ച് ജോലി നോക്കാൻ തുടങ്ങി. സാറയുടെ അടുത്ത മുറിയിൽ തന്നെ ധാരാളം ചെറുപ്പക്കാർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ചില ജോലിക്കാർ സാറയുടെ മുറിയിൽ വന്ന് മുട്ടി. സാറ വാതിൽ തുറന്ന ഉടനെ, ഇന്ന് ഞങ്ങൾക്ക് അവധിയാണ്, അതുകൊണ്ട് ഞങ്ങൾ പുറത്തുപോയി നീന്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇഷ്ടമാണെങ്കിൽ നീയും വരുന്നോ എന്ന് ചോദിച്ചു. അതിന് സാറയും സമ്മതിച്ചു. എനിക്ക് സമ്മതമാണ്, ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കൊക്കെ പോകാൻ തയ്യാറായി. സ്വിംസ്യൂട്ട്, ടവൽ, ലഘുഭക്ഷണം, ഇങ്ങനെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്തിട്ട് പുറത്ത് നിർത്തിയിട്ടിരുന്ന 2 കാറുകളിൽ ഒന്നിൽ അവൾ കയറിയിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി യാത്ര ചെയ്യാൻ തുടങ്ങി. കുറച്ചു ദൂരം എത്തിയപ്പോൾ അവർ ഒരു പാർക്കിംഗ് ലോട്ടിലെത്തി. അവിടെ കാറ് പാർക്ക് ചെയ്തു. കാട്ടിലേക്ക് പോകാനുള്ള വഴിയിലൂടെ നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം നടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവർ നീന്താൻ പദ്ധതിയിട്ടിരുന്ന ആ നദി കണ്ടു. ആ നദി കാടിൻ്റെ അറ്റത്താണുള്ളത്. ആ നദിയുടെ പേര് ഫയർ ഹോൾ നദി എന്നാണ്. എന്തുകൊണ്ടാണ് അതിനെ ഫയർ ഹോൾ നദി എന്ന് വിളിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ആ നദിയുടെ വെള്ളത്തിന്റെ ഉപരിതലത്തിൽ നിന്നും പുക വരും. കാരണം ആ നദിയിലേക്ക് വരുന്ന ചില വെള്ളം മാഗ്മ ചാമ്പറിൽ നിന്നാണ് ഒഴുകി വരുന്നത്. അതിനാൽ ആ ചുട്ട് തിളയ്ക്കുന്ന വെള്ളം തണുത്ത വെള്ളത്തിലേക്ക് ചേരുമ്പോൾ വെള്ളത്തിൽ പുക ഉണ്ടാകാൻ തുടങ്ങും. എന്നാൽ ഈ ഫയർ ഹോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ മുഴുവനും തിളയ്ക്കുന്ന വെള്ളമൊന്നുമല്ല. ഈ നദി തണുപ്പായിരിക്കും. ഈ നദിയിൽ അവിടെ അവിടെയായി ചൂടുവെള്ളം വന്ന് കലരുന്നത് കൊണ്ട് ആ വെള്ളം ചെറു ചൂടോടുകൂടി കുളിക്കാൻ വളരെ സുരക്ഷിതമായ ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ സാറയും അവളുടെ സുഹൃത്തുക്കളും ആ നദിയുടെ അടുത്തേക്ക് പോയി. കുറച്ചു സമയം അവിടെയുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച ശേഷം ആ നദിയിലേക്ക് ചാടാൻ തുടങ്ങി. ഓരോരുത്തരായി ആ നദിയിൽ കുളിക്കുകയും കളിക്കാനും തുടങ്ങി. ഇങ്ങനെ സമയം ചിലവഴിച്ചു. അവരുടെ പ്ലാൻ എന്തെന്ന് ചോദിച്ചാൽ ഒരു 2 മണിക്കൂർ അവിടെ ചിലവഴിച്ചിട്ട് അവിടെ നിന്നും പോവുക എന്നുള്ളതാണ്. പക്ഷെ അവർ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് സമയം ശ്രദ്ധിച്ചില്ല. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. പതുക്കെ ഇരുണ്ടു തുടങ്ങി. അവർ വൈകിയെന്ന് അവർക്ക് തന്നെ മനസ്സിലായി. ഉടൻ തന്നെ അവർ ആ നദിയിൽ നിന്നും പുറത്തേക്കിറങ്ങി മുറിയിലേക്ക് പോകാൻ ഒരുങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും വലിയൊരു പ്രശ്നം കാത്തിരുന്നത്. സമയം അതിക്രമിച്ചപ്പോൾ ആ സ്ഥലം ഇരുണ്ടു തുടങ്ങി. അവിടെ അല്പം പോലും വെളിച്ചമില്ലായിരുന്നു. ആരും ഇത്രയും വൈകുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. സൂര്യാസ്തമയത്തിന് മുൻപ് തന്നെ മടങ്ങണമെന്ന് പദ്ധതിയിട്ടതുകൊണ്ട് ആരും ടോർച്ച് ലൈറ്റും എടുത്തില്ല. മാത്രമല്ല, ഇനി ആ കാട്ടിലൂടെ നടന്നു വേണം അവർക്ക് കാർ പാർക്കിംഗ് ഏരിയയിലെത്താൻ, അതും ആ ഇടുങ്ങിയ വഴിയിലൂടെ. പക്ഷേ ഈ സമയത്ത് കാട്ടിലൂടെ പോകുമ്പോൾ കാട്ടിലെ മൃഗങ്ങളുടെ പിടിയിൽ അകപ്പെടുമോ എന്നവർ ഭയപ്പെട്ടു. ഇതുകൊണ്ട് ചില ക്രൂ മെമ്പേഴ്സ് പരിഭ്രാന്തരാകാൻ തുടങ്ങി. ഇനിയും ഇവിടെ നിൽക്കുന്നത് വളരെ അപകടകരമാണെന്ന് അവർക്ക് മനസ്സിലാകാൻ തുടങ്ങി. അടുത്തെന്ത് ചെയ്യാമെന്ന് ചിന്തിച്ചു തുടങ്ങി. ആ ഗ്രൂപ്പിലെ ചിലർ നമുക്ക് മറ്റു മാർഗമൊന്നുമില്ല, ഈ കാട്ടിലൂടെ തന്നെ പോകണം. നടക്കുന്നതിന് പകരം നമുക്ക് എവിടെയും നിർത്താതെ വേഗത്തിൽ ഓടാം, അപ്പോൾ വേഗത്തിൽ കാർ പാർക്കിങ്ങിൽ എത്താൻ കഴിയുമെന്ന് പറഞ്ഞു. ഉണ്ടായിരുന്ന പകുതി ആളുകളും ഈ ഐഡിയയാണ് പറഞ്ഞത്. പക്ഷേ അവരിൽ ചിലർ പറഞ്ഞത് കാർ പാർക്കിങ്ങിലോട്ട് പോകാൻ നടക്കുന്നതിന് പകരം ഈ നദിയിലോട്ട് ചേർന്ന് വരുന്ന ഏതെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടാകാം, അങ്ങനെ ഈ നിലാവിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ആ കാർ പാർക്കിംഗ് ഏരിയയിൽ പതുക്കെ എത്താം എന്നവർ പറഞ്ഞു. അങ്ങനെ ഈ അപകടകരമായ പാതയിലൂടെ സാറയും 18 വയസ്സുള്ള ലാൻസ് ടൈലർ എന്ന രണ്ട് ആൺകുട്ടികളും പോയി. ഇപ്പോൾ പ്ലാൻ ചെയ്ത ആദ്യത്തെ സംഘം ആ കാട്ടിലൂടെ പോകാൻ തുടങ്ങി. അവർ കാഴ്ചയിൽ നിന്ന് മറഞ്ഞ ശേഷം രണ്ടാമത്തെ സംഘം കാട്ടിലേക്ക് പോകാതെ കാടിനെ ചുറ്റിപ്പോയി സുരക്ഷിതമായി കാർ പാർക്കിംഗ് ഏരിയയിൽ പെട്ടെന്നെത്തുമെന്ന് അവർ കരുതി. അങ്ങനെ അവർ ആ നദിയുടെ കരയിലൂടെ പതുക്കെ നടക്കാൻ തുടങ്ങി. അതായത് അവർക്ക് ഇടതുവശത്ത് ഒരു കാടും വലതുവശത്ത് നദിയുമുള്ള രീതിയിൽ അതിന് നടുവിലൂടെ ചന്ദ്രന്റെ വെളിച്ചത്തിൽ നടക്കാൻ തുടങ്ങി. അവരിങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ ആ കാടിന്റെ കനം കുറയാൻ തുടങ്ങി. അവരുടെ കാർ പാർക്കിംഗ് ഇടതുവശത്തായതിനാൽ അവർ ശരിയായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് അവർ തന്നെ കരുതി. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ കാട് കുറഞ്ഞ സ്ഥലമെത്തിയപ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് അകത്തോട്ട് നടക്കാൻ തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ കാടിന്റെ കനം അപ്രത്യക്ഷമായി. കാടില്ല, ഒന്നോ രണ്ടോ മരങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. ഇത് കണ്ട് അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. എങ്ങനെയും എളുപ്പത്തിൽ വഴി കണ്ടുപിടിച്ചല്ലോ എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങി. ഇപ്പൊ ചന്ദ്രന്റെ വെളിച്ചത്തിൽ അല്പനേരം നടന്നപ്പോൾ അവർക്ക് മുൻപിൽ 3 നദി കണ്ടു. ആദ്യത്തെ നദി വളരെ ചെറുതായിരുന്നു. അവരത് ചാടി അപ്പുറത്തേക്ക് കടന്നു. രണ്ടാമത്തേത് കുറച്ചുകൂടെ വലുതായിരുന്നു. അവരതും ചാടി. എന്നാൽ മൂന്നാമത്തേത് മുമ്പത്തെ രണ്ടരുവിയെ പോലെ ആയിരുന്നില്ല. അത് നല്ല വിശാലമായിരുന്നു. ചാടിക്കടക്കാൻ കഴിയുമോ എന്ന് അവർക്ക് പോലും സംശയം വരാൻ തുടങ്ങി. അതിനാൽ അവർ കരുതിയത് തീർച്ചയായും ഈ വെള്ളത്തിൽ ഇറങ്ങി തന്നെ അപ്പുറത്തേക്ക് പോകണം, മറ്റു വഴികളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ ഇതിനകം തന്നെ കുളിച്ച് നനഞ്ഞിരുന്നു. അതുകൊണ്ട് ആർക്കും വെള്ളത്തിലിറങ്ങാൻ ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ അവർ പ്ലാൻ ചെയ്തത് ഈ നദിയുടെ കരയിലൂടെ കുറച്ചു ദൂരം നടക്കാം, എവിടെയെങ്കിലും കുറുകെ ചാടാൻ പറ്റുന്ന രീതിയിലുള്ള ഇടുങ്ങിയ പാത വരാം, ആ സ്ഥലത്ത് നിന്ന് നമുക്ക് എളുപ്പത്തിൽ ചാടാം എന്ന് ചിന്തിച്ച് ആ മൂന്നാമത്തെ നദിക്കരയിലൂടെ നടക്കാൻ തുടങ്ങി. ഇങ്ങനെ അവർ വളരെ ദൂരം നടന്നു. പക്ഷെ അവർ ഇടുങ്ങിയ പാത ഒന്നും കണ്ടില്ല. ഇപ്പോൾ അവർ അനാവശ്യമായി സമയം കളയുകയാണെന്ന് അവർക്ക് തന്നെ തോന്നാൻ തുടങ്ങി. അതുമാത്രമല്ല, പാർക്കിംഗ് ഏരിയ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും തീർച്ചയായും അതിവിടെ നിന്ന് ഏകദേശം ഒരു 100-200 അടി മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ സമയം നദിക്ക് കുറുകെ ചാടാൻ ശ്രമിക്കാം, അവസാനം വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഈ നദി മുറിച്ചു കടന്നാൽ മതിയെന്ന് അവർ ആഗ്രഹിച്ചു. അങ്ങനെ അവർ ചാടാൻ തയ്യാറായി. അവർ മൂന്നുപേരും കൈകോർത്ത് പിന്നിലേക്ക് നീങ്ങി. ഇപ്പോൾ അവർ ഓടി വേഗത്തിൽ നദിക്ക് കുറുകെ ചാടി. അവർ പ്രതീക്ഷിച്ചതുപോലെ അവർ നദിയുടെ മറുവശത്തെത്തി. പക്ഷെ ആ സ്ഥലത്ത് ചെളി കുറച്ച് അയഞ്ഞതായിരുന്നു. അതിനാൽ അവർ പിന്നിലേക്ക് ചാഞ്ഞ് നദിയിലേക്ക് തന്നെ വീണു. അങ്ങനെ വീഴുമ്പോൾ അവർക്ക് ആ നദിയുടെ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ തീർച്ചയായും ഇത് മുൻപത്തെ രണ്ട് നദികളെ പോലെ ആയിരിക്കും, അതിനാൽ നദി ഒരു പ്രശ്നമുണ്ടാക്കില്ല എന്നവർ കരുതി. പക്ഷേ ആ നദിയിലെ ജലം ഒരു സാധാരണ ജലമല്ലായിരുന്നു, തിളച്ച് മറിയുകയായിരുന്നു. മാഗ്മ ചാമ്പറിൽ നിന്ന് വരുന്ന വെള്ളമായിരുന്നു അത്.
ആ നദിയിലെ വെള്ളം 81 ഡിഗ്രി സെൽഷ്യസിലായിരുന്നു. അതേതാണ്ട് തിളച്ച വെള്ളമായിരുന്നു. മാത്രമല്ല അതത്ര ആഴമല്ല എന്ന് തോന്നിയാലും 10 അടി ആഴമുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ആ ചുട്ടു തിളയ്ക്കുന്ന വെള്ളത്തിൽ വീണു. വീണയുടനെ അവർ നിലവിളിക്കാൻ തുടങ്ങി. കൃത്യം അതേസമയം ആദ്യത്തെ സംഘം പാർക്കിംഗ് ലോട്ടിലെത്തി. ഇപ്പോൾ ഇവരുടെ നിലവിളി അവർ കേട്ടു. അതിനാൽ ആദ്യത്തെ സംഘം ഈ ശബ്ദം കേട്ട ദിശയിലേക്ക് ഓടാൻ തുടങ്ങി. അവർ കാടിലൂടെ വന്ന് ആ സ്ഥലത്തെത്തി. അവരവിടെ എത്തിയപ്പോൾ ലാൻസും ടൈലറും തിളയ്ക്കുന്ന നദിയോട് ചേർന്ന് മുകൾ ഭാഗത്ത് കിടക്കുകയായിരുന്നു. അവർ സാറയെ നദിയിൽ നിന്നും പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുന്നതായിരുന്നു ഈ ആദ്യത്തെ സംഘം കണ്ടത്. ഇത് കണ്ട ആ സംഘം സാറയെ വെള്ളത്തിൽ നിന്നും പുറത്തേക്കെടുത്തു. ഒരു സെക്കൻഡ് അവിടെ എന്ത് നടക്കുന്നു എന്ന് ഈ ആദ്യത്തെ ഗ്രൂപ്പിന് ഒന്നും തന്നെ മനസ്സിലായില്ല. കാരണം ഇവർ മൂന്നുപേരും തറയിൽ കിടന്ന് നിലവിളിക്കുകയായിരുന്നു. ഇപ്പോൾ ആദ്യത്തെ ഗ്രൂപ്പിലെ ഒരാൾക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഉടനെ തന്നെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയും സഹായം എന്തെങ്കിലും കിട്ടുമോ എന്ന് തിരക്കുകയും ചെയ്തു. കുറച്ച് മിനിറ്റിനുള്ളിൽ ഒരു ഹെലികോപ്റ്റർ അവിടെ വന്നു. ലാൻസിനെയും ടൈലറെയും സാറയെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിലേക്ക് പോയതിനു ശേഷമാണ് അവർക്ക് മനസ്സിലായത്, ലാൻസും ടൈലറും വീണപ്പോൾ ആ തിളയ്ക്കുന്ന നദിയിൽ അവർ മുഴുവനായും മുങ്ങിയില്ല. അവരുടെ തല വെള്ളത്തിന് പുറത്തായിരുന്നു. അവർ വീണയുടനെ അത് തിളച്ച വെള്ളമാണെന്ന് മനസ്സിലാക്കുകയും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. പക്ഷേ തലയൊഴികെ ദേഹമാസകലം പൊള്ളലേറ്റിരുന്നു. അത് ഭേദമാകാൻ അവർക്ക് ഒരുപാട് സർജറികൾ ചെയ്യേണ്ടി വന്നു. വർഷങ്ങളോളം അത് തുടർന്നു. പക്ഷെ വേദനയിലൂടെ കടന്നുപോയാലും അവർക്ക് ജീവൻ തിരികെ കിട്ടി. എന്നാൽ മറ്റു രണ്ട് ആൺകുട്ടികളെ പോലെ സാറയ്ക്ക് ആ ഭാഗ്യമുണ്ടായിരുന്നില്ല. കാരണം അവൾ ആ തിളച്ച വെള്ളത്തിൽ വീണപ്പോൾ സാറ പൂർണ്ണമായും ആ വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. മറ്റു രണ്ട് ആൺകുട്ടികളെ പോലെ അവൾക്ക് പെട്ടെന്ന് ആ വെള്ളത്തിൽ നിന്നും പുറത്തേക്ക് വരാനും സാധിച്ചില്ല. സാറയുടെ തലയും ശരീരവും പൂർണ്ണമായും പൊള്ളലേറ്റിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ സാറയ്ക്ക് ബോധമുണ്ടായിരുന്നു. അവൾ എല്ലാവരോടും സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സാറയെ പരിശോധിച്ച ഡോക്ടർ ഒരു വലിയ പ്രശ്നം കണ്ടെത്തി. സാറയുടെ ശരീരത്തിലെ മുറിവുകൾ വളരെ ഭയാനകമായിരുന്നു. തേർഡ് ഡിഗ്രി പൊള്ളലേറ്റു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതായത് ചർമ്മം മുതൽ അതിനുള്ളിലെ ടിഷ്യൂ വരെ, അതുകൂടാതെ മുറിവുണ്ടായാൽ പുതിയ തൊലി വീണ്ടും വരാൻ സഹായിക്കുന്ന എല്ലാ കോശങ്ങളും നിർജീവമായിരുന്നു. ഈ തേർഡ് ഡിഗ്രി പൊള്ളൽ ഭേദമാകാൻ അവർക്ക് സ്കിൻ ഗ്രാഫ്റ്റിംഗ് ചെയ്യണം. അതായത് പൊള്ളാത്ത ചർമ്മമെടുത്ത് പൊള്ളലേറ്റ സ്ഥലത്ത് മാറ്റി സ്ഥാപിക്കണം. എന്നാൽ അതിന് സാധ്യതയേയില്ല. കാരണം സാറയുടെ മുഴുവൻ ദേഹവും തേർഡ് ഡിഗ്രി പൊള്ളലേറ്റ് നശിച്ചിരുന്നു. അവളുടെ മുഴുവൻ ശരീരത്തിനും കേടുപാടുകൾ സംഭവിച്ചു. ഇത് കാരണം ഡോക്ടർക്ക് സാറയെ രക്ഷിക്കാനായില്ല. 15 മണിക്കൂറിന് ശേഷം സാറ മരിച്ചു. ഇപ്പോൾ സാറയുടെ കുടുംബം ആ പാർക്കിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. തിളയ്ക്കുന്ന നദിക്കരയിൽ യാതൊരു മുന്നറിയിപ്പ് ബോർഡും വച്ചില്ല, അതുകൊണ്ടാണ് എൻ്റെ മകൾ മരിച്ചത് എന്നവർ പറഞ്ഞു. എന്നാൽ കോടതി പറഞ്ഞത് നടക്കാനായിട്ടുള്ള വഴിയിലൂടെ അവർ നടക്കാതെ മറ്റൊരു വഴിയിലൂടെയാണ് അവർ നടന്നത്, അവരുടെ അശ്രദ്ധ കൊണ്ടാണിത് സംഭവിച്ചത് എന്ന് പറഞ്ഞു. ഈ വീഡിയോയിലൂടെ നമ്മൾ യാതൊരു ഉത്തരവാദിത്വമില്ലാതെ അശ്രദ്ധ കൊണ്ടെടുക്കുന്ന ഒരു ചെറിയ തീരുമാനം പോലും നമ്മുടെ ജീവിതത്തെ തലകീഴാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുമായും മാച്ചാകും. റോഡ് അപകടങ്ങൾ പോലും ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, സാറയുടെ അവസാന നിമിഷങ്ങൾ എങ്ങനെയായിരുന്നിരിക്കണം, മാത്രമല്ല നമ്മുടെ ഈ ലോകത്ത് ഇങ്ങനെയുള്ള ചില അത്ഭുതകരമായ കാര്യങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള നദികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുമായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ, സപ്പോർട്ട്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.